ആ ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയിൽ പത്ത് വർഷം കൊണ്ട് മദ്യനിരോധനം വെച്ചിട്ടായിരുന്നു. അത് കോൺസ്റ്റിറ്റ്യൂഷൻ ആരംഭിച്ചിട്ട് എത്ര വർഷം അത്ര വർഷം പാസ്സാക്കി, അമ്പതിന് ശേഷമുള്ള അറുപതിനുള്ളിൽ. അന്ന് ആ അത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് ഗവൺമെന്റിനാണ്. ചില ഗവൺമെന്റ് ചെയ്തിട്ടില്ല, പറഞ്ഞു. രാജാജി ചെയ്തു തമിഴ്നാട്ടിൽ, ബോംബെയിൽ മൊറാർജി ഭാഷ ചെയ്തു, അങ്ങനെ കുറച്ച് ആളുകൾ, ഞാൻ എല്ലാവരും പേരെടുത്ത് പറഞ്ഞില്ല, കുറച്ച് ലീഡേഴ്സ് ആചാര്യ കൃപലാനി ചെയ്തു യു പിയിൽ. മറിച്ച് മൊത്തത്തിൽ ഇന്ത്യയിലെ പല പ്രത്യേക പല പല രാജ്യ പല ആളുകളും ചെയ്തില്ല. അതൊരു അതൊരു കോൺഗ്രസ് ഭരണഘടനയെ കൊണ്ടുപോകാൻ തയ്യാറായില്ല. കോൺഗ്രസിന് ആവശ്യത്തും ബോധ്യപ്പെടുത്തിയില്ല. അതിന്റെ അപകടം എന്ന് വെച്ചാല് ഇതിനെതിരായുള്ള വലിയൊരു വലിയ മൂവ്മെന്റ് ഇന്ത്യയിൽ ഉണ്ടാ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഗാന്ധി ഉദ്ദേശിച്ച ഇന്ത്യയിലെ പുതിയ ഇന്ത്യ എന്ന് പറയുന്ന, മദ്യമില്ലാത്ത ഇന്ത്യ എന്ന് പറയുന്ന ആ ഇന്ത്യയിലേക്ക് പോകാനുള്ള ഒരു യാതൊരു തോടൊപ്പം ഉണ്ടായില്ല. അത് ജവഹർലാൽ നെഹ്റുവിന്റെ ഉൾപ്പെടെ അക്കാര്യത്തിൽ കുറ്റക്കാരനാണ് ഞാൻ വിശ്വസിച്ചത്. എന്റെ വ്യക്തിയുടെ അഭിപ്രായമാണ്. കുറ്റക്കാരനാണ് ഞാൻ വായിച്ചു നോക്കുമ്പോൾ എനിക്ക് തോന്നി ഒരുപാട്. അത് സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകളെ പറ്റി പറഞ്ഞില്ല. രാം മനോഹർ ലോഹ്യ പറഞ്ഞു ശരിയല്ല കൂക്ക് നമ്മളെ അച്ഛൻ പറഞ്ഞു, ജയപ്രകാശ് നാരായണൻ പറഞ്ഞു. എന്നിട്ടൊന്നും അത് വില പോവാതെ അന്ന് നെഹ്റുവിന്റെ ഡൈനാമിക് പേഴ്സണാലിറ്റിയാണ്. നെഹ്റു അന്ന് വെച്ചാൽ ഇല്ലാണ്ടാവില്ല, സാധനം ഉണ്ടാവില്ല. അത്രമാത്രം ജനങ്ങൾ ആഗ്രഹിക്കുന്ന വലിയൊരു മനുഷ്യനാണ് നെഹ്റു. പക്ഷെ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിലും അത് ഇന്ത്യ ഡെവലപ്പ് ചെയ്യുന്ന സാമ്പത്തിക ആലോചിച്ചിട്ടും എന്തോല്ല അത് സംഭവിച്ചു. അപ്പോൾ അത് അത് നമുക്കിട്ട് അപകടം ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന മദ്യമില്ലാത്ത ഒരു രാഷ്ട്ര സമൂഹത്തിലേക്ക് പോകാൻ കഴിയാതെ പോവുകയും പിന്നെ ബ്രിട്ടീഷുകാരന്റെ എല്ലാ ഈ ആധിപത്യത്തിലേക്ക് ഇതിനെ വീണ്ടും തിരിച്ചുകയും ചെയ്തു. അതൊക്കെ ഒരുപാട് വലിയ ഹിസ്റ്ററിയാണ്, പറയാൻ ഒരുപാട് പറയേണ്ടി വരും. നമുക്ക് ഗാന്ധി വന്ന് ഇന്ത്യയിൽ വന്ന രംഗം, ഗാന്ധി ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ വന്ന ശേഷം അദ്ദേഹം ഗുരുവായ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തോട് നടക്കാൻ പറയുമ്പോൾ അദ്ദേഹം നടന്നു കണ്ട ഇന്ത്യ, ഇന്ത്യയിലെ ഓരോ ഗ്രാമങ്ങൾ, അദ്ദേഹം ഗാന്ധിയെ എഴുതി അദ്ദേഹം ബുക്ക് പ്രൊവിഷൻ കോസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹത്തിന്റെ. ആ പുസ്തകത്തിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഗ്രാമങ്ങൾ മുഴുവൻ മദ്യം നിരോധിച്ചില്ലെങ്കിൽ ഏറ്റവും അപകടത്തിൽ പോകുക എന്ന രംഗമുണ്ട്. അതൊന്നും ആരും ആരും ചെവിക്കൊണ്ടില്ല. നമ്മുടെ നാട്ടിൽ അത് പോകാൻ ആരും തയ്യാറായില്ല. അതുകൊണ്ട് ഇന്ത്യൻ പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞ അങ്ങനെ പറയാൻ പോകുന്നതാണ്, ഞാൻ ചുരുക്കുകയാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ അവസ്ഥ മുഴുവൻ കുറ്റ കുറ്റവാളികളാണ്. ഇന്ത്യ ഇങ്ങനെ മദ്യത്തിലേക്ക് ഇന്ത്യ ഇങ്ങനെ മദ്യത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ ഓരോ രാഷ്ട്രീയ അതിൽ കോൺഗ്രസ് വലിയ പങ്കുണ്ട്, സി പി എമ്മിന് പങ്കുണ്ട്, സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് വലിയ ഒരു പങ്കുണ്ട്. അത് ഇവരെല്ലാം കൂടി ഉണ്ടായ മുന്നണിയോ ബന്ധങ്ങളോ മദ്യമുതലാളിമാർക്ക് ഒരുപാട് വിളമ്പിച്ചു കൊടുക്കുകയും മദ്യമുതലാളിമാര് ഇഷ്ടം പോലെ നിർമ്മാണം വരികയും പിന്നെ നേരത്തെ ബ്രിട്ടീഷുകാർ ചെയ്ത സൂത്രപരമായ കാര്യമുണ്ടല്ലോ, അവരെന്ത് ചെയ്തു? ഇതൊന്നും കുടിൽ വെക്കേണ്ട സാധനമല്ല, ഇതെല്ലാം നമുക്ക് കടയിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹം കടകൾ കൊണ്ടുവരാ ഇന്ത്യയിൽ ലൈസൻസ് കൊടുത്തു. അത് പ്രായോഗികമാക്കി അത് ഏറ്റെടുക്കുകയും പിന്നെ ചെയ്തു ഈ ഗവൺമെന്റുകൾ. അത് ക്ലോസ് ചെയ്യാൻ കാണിച്ച മറിച്ച് അതുകൂടി തുറന്നു കൊടുക്കുകയും ഒരുപാട് വരികയും ഇന്ത്യ മുഴുവൻ ഷാപ്പുകൾ അറിയുകയും ചെയ്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ട് ഈ ഇന്ത്യൻ രാഷ്ട്രീയമാണ് ആക്ച്വലി ഈ രാജ്യത്തെ മതിമോശമാക്കിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാഴ്ചപ്പാടില്ലാത്ത ഒരു നേതൃത്വം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കാഴ്ചപ്പാടില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നത് കുറ്റകരമായി ഞാൻ കാണുന്നു. അത് പറയാൻ നമുക്ക് ആർക്കും തന്നെ ഉണ്ടാകും. കാരണം നമ്മളത് ഇതിന്റെ ഭാഗമാവും. നമ്മൾ രാഷ്ട്രീയം എം എൽ എ പിന്നെ പിന്നെ നമ്മൾ പറയാൻ കഴിയില്ല, പറഞ്ഞാൽ കുറ്റമായി പോകും. അപ്പൊ എനിക്ക് എന്നെ പോലെ തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. Because I am not a politician. ഞാനിപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ പറ്റി ഉത്തരവാദിത്വമില്ല. അപ്പൊ ഈ ഒരു ഞാനിപ്പോ അവസ്ഥ ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഒരു അധികാര അധികാരികളാണ് ഈ ഉത്തരവാദിത്വം പറയാൻ വേണ്ടിയാണ്, ജനങ്ങളല്ല. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ പാവങ്ങളാണ്, നമുക്കറിയാം, അവർ ഒരു വിഷമമുള്ള ആളുകളാണ് ഇന്ത്യയിലെ ജനങ്ങളെല്ലാം. ഏത് ഏത് സംസ്ഥാനത്ത് നോക്കിയാലും അത് നമുക്കറിയാം, പട്ടിണി പാവങ്ങള്. ആ പട്ടിണി പാവങ്ങളിൽ ചൂഷണം ചെയ്യല്ലാതെ അവരെ അവരെ എഴുന്നേൽപ്പിക്കാൻ ഗാന്ധി പറഞ്ഞാൽ നിങ്ങൾ എഴുന്നേൽപ്പിക്കുക, അത് നമുക്ക് സാധിച്ചില്ല എന്നത് അതിന്റെ അടിസ്ഥാന കാരണം ഒന്ന് ഇതാണ്, ഒന്ന് മദ്യമാണ്. അപ്പൊ ആ അതുകൊണ്ട് മദ്യം നിരോധിക്കുന്ന അനിവാര്യമാണ് അനിവാര്യമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുന്നത്. നമ്മൾ ഈ പുസ്തകത്തിൽ ഇതുപോലെ തൈത്തോട്ടത്തിന്റെയും വെച്ചൊരു ജീവിത സാർത്ഥകത തന്നെയാണ്. അത് ജീവിത സാർത്ഥകതയുണ്ട്, അല്ല ഒരുപക്ഷെ ക്രിസ്തു ലോകത്തിലാണ് അവർ പോകുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് ഈ ഒരു ഈ പദം തന്നെയാണ്. ഇന്നത്തെ സമൂഹത്തിന്റെ അകത്ത് ഏറ്റവും വലിയ വെല്ലുവിളി എനിക്ക് തോന്നുന്നത് മദ്യത്തിനും മദ്യപാനവും തന്നെയാണ്. മദ്യപാനത്തിന്റെ ഒരു വലിയൊരു ചിത്രം നമ്മുടെ മുമ്പിൽ. ഏറ്റവും നേരത്തെ പറഞ്ഞ ഒന്നുണ്ട് കഥ പറഞ്ഞില്ലേ, അത് നമുക്ക് ഒരിക്കലും നൂറ് കഥ എനിക്ക് പറയാൻ പറ്റും. ഞാനൊക്കെ നേരിട്ട് പോയി കണ്ട ആളാണ്, പല സ്ഥലത്തും പോയിട്ട് പല കുടികളിലും പോയിട്ട് ഒരുപാട് കുടികൾ പോയി. എനിക്ക് ഏറ്റവും രസകരമായ അനുഭവം കുറച്ച് മുമ്പുണ്ടായിരുന്നു, പത്ത് വർഷം മുമ്പ്. പത്ത് വർഷം മുമ്പ് കൃത്യം പറഞ്ഞ ഞാനൊരു ദിവസം യാത്ര ചെയ്യുകയാണ് കൊട്ടിയൂരേക്ക്. അപ്പൊ ആ എൻ്റെ ബസ്സിലെ കണ്ടക്ടർ, ഞാനൊക്കെ അന്ന് എനിക്ക് പറഞ്ഞില്ല, ഞാൻ K S R T C ഒരു മദ്യവിരുദ്ധ പ്രവർത്തന ക്ലാസ് ആളാണ്, ഒരു അധ്യാപകനാണ് ഞാൻ, K S R T സിക്ക് കണ്ടക്ടർമാർ ഡ്രൈവർമാർക്ക്. അപ്പൊ ഞാനത് ക്ലാസ് എടുത്ത് അതിൽ അതിലൊന്നിരുന്ന അന്ന് ഭയങ്കര പ്രകൃതി കുഴപ്പമുണ്ടാക്കിയ ഒരു ഒരു കണ്ടക്ടർ ഉണ്ടായിരുന്നു. ആ കണ്ടക്ടർ ഞാൻ ഈ ബസ്സിൽ കണ്ടു. അപ്പൊ ഇയാൾ എന്നെ കണ്ടപ്പോൾ ഞാൻ കൈ കൂപ്പി. അതിനകത്ത് ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ എന്നെ നോക്കി. ഞാൻ പറഞ്ഞു, എന്ത് കാരണം ഞാൻ ഇന്ന് ദാമോദരനാണ്, ഞാൻ കണ്ടക്ടറാണെന്ന് പറഞ്ഞു. ആ അതെ, കേസറിയാതെ അതിനെ പറഞ്ഞ് ഞാൻ എന്നോട് പറഞ്ഞു, സാർ നിങ്ങൾ ജീവൻ രക്ഷിച്ചതാണ്, എന്റെ ജോലി നഷ്ടപ്പെട്ടു പോയി, എന്നോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞ ആളവര്, അത് പിന്നെ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു, അവിടെ എനിക്ക് ഇനി കടപ്പാണ്ട്. അത് പറഞ്ഞ ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, ബാക്കിൽ നിന്ന് ഒരു അമ്മയും ഒരു മോളും നടന്നു വരികയാണ്. ഇയാളുടെ ഭാര്യയും ഇയാളുടെ കുട്ടിയും നടന്നു വരികയാണ്. അവർ വന്നിട്ട് എന്നോട് പറയാ, ഞാൻ ഏറ്റവും വലിയ പുണ്യം, എൻ്റെ വീട്ടിൽ ഇന്ന് സമാധാനമുണ്ട്, എൻ്റെ വീട്ടിൽ കപ്പ കൊണ്ട് തരാൻ തയ്യാറാ ഇയാള്, മീൻ കൊണ്ട് തരാൻ തയ്യാറാ ഇയാള്, ഞാനിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, എൻ്റെ മോളെ സ്കൂളിൽ കുത്തി അയക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതൊന്നും ടീച്ചർ എന്ത് എന്തായാലും പറയാൻ നമ്മൾ ആ എങ്ങനെ നമ്മളെ സ്വീകരിക്കുക നമ്മൾ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത്, പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അവിടെ നമ്മൾ കാണും. നേരത്തെ പറഞ്ഞില്ലേ, ജോസ്റ്റൻ സാർ പറഞ്ഞല്ലേ, നമ്മൾ ഈ ഒരു വലിയൊരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇത്ര ആളുകളെ കഷ്ടപ്പെടുന്നുണ്ട്. ഇത് ഞാൻ പിണറായി വിജയന് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ പിണറായി കൊണ്ട്, കാരണം ഞാനതിൽ പറഞ്ഞ വെച്ചാൽ പിണറായി വിജയൻ വെച്ചാൽ കേരളത്തിൽ മദ്യം നിരോധിക്കാൻ പറ്റുന്ന എന്റെ കാഴ്ചപ്പാട് ഞാൻ വിശദീകരിച്ച് ഒരുപാട് എഴുതുന്നത് മൂന്നാല് പേജുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഇക്കാര്യം പറഞ്ഞത് എന്താ വെച്ചാല് കേരളത്തിന്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം തൊഴിലാളികളാണ്. തൊഴിലാളികളെ കുറിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത് തൊഴിലാളികൾ നയിക്കുന്ന ആൾക്കാരാണ് മാർക്സിസ്റ്റ് പാർട്ടി നമ്മൾ അവർ അവകാശപ്പെടുന്നത്. എന്ത് എവിടെയാണ് കുഴപ്പം? ഓരോ ഘട്ടത്തിലും ഇതിനെ നിരോധിക്കാൻ അവസരം കിട്ടുമ്പോൾ അത് ചൂഷണം ചെയ്ത് കേരളത്തിനകത്ത് പ്രത്യേകിച്ചും അതിന് ഒരു ഒരു ഉമ്മ ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയെ പോലുള്ള അതുപോലെ സുധീർ സുധീറിനെ പോലുള്ള കുറച്ച് ആളുകൾ നമുക്ക് കാണാം ഇന്ത്യയിൽ. മറിച്ച് മറ്റുള്ള പല കോൺഗ്രസ് ആളുകട്ടെ മറ്റു പ്രത്യേകിച്ച് സി പി എം പ്രത്യേകിച്ച് കള്ളക്കളെ മുഴുവൻ കളിച്ചു. ദേവ ദേവ വളരെ ഫൗൾ പ്ലേ അവരെല്ലാം രംഗത്ത് കാണാം. അപ്പൊ ഞാൻ അദ്ദേഹത്തെ എഴുതി, നിങ്ങൾ ഭരണത്തിരിക്കുന്നു, അദ്ദേഹം ഭരിക്കാൻ തുടങ്ങിയ മൂന്ന് പത്ത് വർഷം ഞാൻ കത്ത് അദ്ദേഹത്തിന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനകത്ത് ഇടപെടണം. അതുകൊണ്ട് ഈ മദ്യ മദ്യവലിയ വിഷയം എനിക്ക് ബോധിക്കേണ്ടതാണ് എഴുതി. അതിന് മറുപടി ഒന്നും കിട്ടിയില്ല. ഞാൻ ഈ ഈ പോയിന്റ് എഴുതിയ അവസരം എഴുതി, നിങ്ങളിപ്പോൾ ചെയ്തില്ലെങ്കിൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. അത് കേരളത്തിൽ ഹിസ്റ്ററി എഴുതുമ്പോൾ നിങ്ങൾ കുറ്റവാളിയായി വരും. കാരണം because നിങ്ങൾ നിങ്ങൾ സി പി എമ്മിന് വലിയൊരു മുഖ്യമന്ത്രിയാണ്, ഒരുപാട് എം എൽ എമാരുള്ള മുഖ്യമന്ത്രിയാണ്. അത് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. നിങ്ങൾ ആർക്ക് വേണ്ടി? നിങ്ങൾ തൊഴിലാളിക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ടല്ല, തൊഴിലാളിക്ക് കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി, തൊഴിലാളിക്ക് ജീവിക്കാൻ വേണ്ടി, അവർ നടന്നു പോകാൻ വേണ്ടി, അവർ കുട്ടി പഠിക്കാൻ വേണ്ടി നിങ്ങൾ നിരോധിച്ചാൽ മതിയാകുമെന്ന് പറഞ്ഞു. ഞാൻ അത് നമ്മൾ ആരെങ്കിലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നിഷ്പ്രയാസം കേരളത്തിൽ അത് നിരോധിക്കാൻ. ആ കേരളത്തിൽ വലിയ ബേസുണ്ട്, അപ്പൊ അത് എത്തിപ്പോയി ശ്രീനാരായണ ഗുരുവിന്റെ ബേസ്. ഗുരുദേവന്റെ എത്ര വലിയ പൈസ ഒരു പക്ഷേ അവർ വള്ളോൾ പിതാവിന് വള്ളോൾ പിതാവിനെ നമ്മൾ പൂജിക്കേണ്ട. അദ്ദേഹത്തെ ഒരു പക്ഷേ വലിയ മനുഷ്യ വള്ളോൾ പിതാവിനെ പോലെ ഇത്ര കാന്തദശ ആരുള്ള ഒരാളുമില്ല. ഞാൻ അദ്ദേഹം അടുത്ത് പെരുമാറിയാണ് എത്ര കൊല്ലങ്ങളോ. എന്റെ ചെറുപ്പം മുതൽ എഴുപത് മുതൽ അദ്ദേഹത്തെ അടുത്ത ആളാണ് ഞാൻ. തലശ്ശേരി കലാപം നടത്തുമ്പോൾ നടക്കുമ്പോൾ ഞാനന്ന് സ്കൂൾ വിദ്യാർത്ഥിയായ പിന്നെ ഫസ്റ്റ് പീരീഡ് വിദ്യാർത്ഥി ഞാൻ അദ്ദേഹത്തിന് വീട്ടു അതുപോലെ ഞങ്ങൾ പത്ത് പതിനഞ്ച് കുട്ടികൾ ചെല്ലുകയും അദ്ദേഹം അനുഗ്രഹം വാങ്ങി മർമ്മസ്ഥലങ്ങളാണ് താമസിച്ചത്. ഞാനിപ്പോൾ ഓർക്കുന്നു. ആ ഒരു പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന്, ആ സ്നേഹം അദ്ദേഹത്തിന്റെ. എന്നെ കെട്ടിപ്പിടിച്ച് വർത്തമാനം പറയുന്ന പിതാവാണ് നമ്മുടെ പിതാവ്. എന്തെല്ലാം എന്നെക്കാൾ എന്തെല്ലാം പച്ചക്കറി കിട്ടും അവിടെ ചെന്നാൽ അത് വലിയ ആ ഒരു സ്നേഹത്തോട് മാറ്റുക. അതൊരു ഗാന്ധി ഇതാണ്, ഗാന്ധിന്റെ ഒരു സ്ഥാനമാണ്. മനുഷ്യന്മാരെ മാറ്റണമെന്ന് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഒത്തിരി ഉത്തരവുള്ളൂ. ഇനി അവൻ സ്നേഹിക്കണേ നിനക്ക് you change മാറുക എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒരാളാണ് കൾച്ചറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തലശ്ശേരി രൂപത്തൊക്കെ അന്ന് കിട്ടിയൊരു മേന്മയായിരുന്നു. തലശ്ശേരി രൂപത അന്ന് കേരളം മുഴുവൻ ആരാച്ച രൂപതയാണ്. വലിയ മാത്സ് പോലത്തെ ഇത്ര വലിയ അനുമാനം അവർ കിട്ടിയതുകൊണ്ടാണ്. അതുപോലത്തെ പിതാവ് നേതൃത്വം ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. ആ ആ പിതാവ് കൊളുത്തിയ ദീപം എടുക്കാൻ എത്ര അച്ഛന്മാർ തയ്യാറായില്ല. ഞാൻ എന്നോട് ക്ഷമിക്കാൻ പറയുമ്പോൾ വലിയ മികച്ച പിതാവ് ഞങ്ങൾ കാണാൻ പോയപ്പോൾ ഞങ്ങൾ നിരാശയായിരുന്നു. വലിയ പിതാവ് ഞങ്ങൾ കാണാൻ പോയി, അത് നമുക്ക് നിരാശയായിരുന്നു. അദ്ദേഹത്തെ ഒന്നും പറയാനൊന്നും കഴിഞ്ഞിട്ടില്ല. അത് തെറ്റായുള്ള പറഞ്ഞില്ലാണ്ട് ഒരു സമരത്തിന് നമുക്ക് വരാൻ പറ്റും പിതാവേ, ഇതൊന്നും രണ്ടാമത് ആക്റ്റീവ് ആകാൻ പറ്റും. അദ്ദേഹം തയ്യാറായില്ല. ഞങ്ങൾ അവസാനം ഒരു ഞങ്ങൾ ഫംഗ്ഷന് ഞാൻ തുറന്നു പറയുന്നുള്ളത് ഒളിച്ചു നടക്കില്ലല്ലോ. ഞങ്ങൾ സംഭാവന പോയി അദ്ദേഹത്തിന്.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ താഴെ പോയി വാങ്ങിച്ചോ, ചോദിച്ചിട്ട് ചെറിയൊരു സംഖ്യ തന്ന താഴത്തെ അച്ഛൻ. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല പിതാവ്, വള്ളോർ പിതാവ് അങ്ങനെ ചെയ്തില്ല. വള്ളോർ പിതാവ് എന്തായിരിക്കും അടുത്തിരുത്തി സോഫയിലിരുത്തി വർത്താനം പറഞ്ഞ് എന്താ പ്രശ്നം, ഞാൻ വരണോ അത് ചോദിച്ചദ്ദേഹത്തിന്, ഞാൻ അവർ പേര് പങ്കെടുക്കാൻ വരണോ? ഞാൻ അദ്ദേഹത്തെ ഉപയോഗപ്പെടുന്ന കാര്യമുണ്ട് എൻ്റെ ലൈഫിൽ. ഞാൻ ബാലൻസ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞ ഒരാളായിരുന്നു പണ്ട് ഞാൻ, that is on sixty നയനിൽ. അപ്പൊ അന്ന് ഞങ്ങൾ തലശ്ശേരി നടത്തിയ ജവഹർലാൽ ജവഹർ ജയന്തിക്ക് നടത്തിയ വലിയ മീറ്റിംഗ് ഉണ്ട്, ഗാന്ധി ജയന്തി മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് ഉദ്ഘാടനം ഞാൻ ആരോടും തീരുമാനിച്ചു ആലോചിച്ചു. ഞാൻ മനോരമയായിട്ട് വല്ല ബന്ധമുള്ള ആളാണ്. അപ്പൊ അന്നേരം പറഞ്ഞു, ഭഗവത് പിതാവ് പിതാവ് ഇത്രയും പിതാവിനെ കൊണ്ടാൻ പറ്റുമോ? ചെറിയ ചെറിയ ഗ്രാമം, നമ്മളെ ചെറിയ സ്ഥലമാണ്, ഞാൻ ജനിച്ച സ്ഥലമാണ്. അപ്പൊ അത് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ അഞ്ച് നാലഞ്ച് ആൾ കുട്ടികൾ പോയി പിതാവിനെ കാണാൻ പോയി. ഞാൻ മേലെ വിശ്രമിക്കുക. അപ്പൊ പോയിട്ട് പറഞ്ഞപ്പോ അദ്ദേഹം ഒരു മൂന്നാൾക്ക് എഴുന്നേറ്റ് വന്നു. അദ്ദേഹം എന്താ വേണ്ടത് ചോദിച്ചു. അദ്ദേഹം നിങ്ങൾ പിതാവ് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഒരു മീറ്റിംഗാണ്, പിതാവിനെ ക്ഷണിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. നമ്മളെ നമ്മളെ കുട്ടികളല്ലേ, പത്ത് പത്ത് പതിനാല് പതിനഞ്ച് വയസ്സിലെ കുട്ടികളാ. ഞങ്ങൾ പറഞ്ഞു എങ്ങനെ എന്താണെന്ന് അറിയില്ല. പിതാവെന്ന് പറഞ്ഞറിയാം, പിതാവ് എന്താ പറയുന്നത്, എൻ്റെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതാണ് അതേ ആൻസർ. ഈ ഡ്യൂട്ടി ചെയ്യുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇത് എടുത്താൽ എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇതാ അവിടെ ആ വഴിയില്ല, കുണ്ടട പോലത്തെ വഴിയാ. ഇതാ ഒന്നും പറയാതെ റോഡിന്റെ മേലെ കാറ് നിർത്തി അര കിലോമീറ്റർ അധികം പിതാവ് നടന്ന് ഈ വഴിയിൽ കൂടെ കല്ല് ചവിട്ടിയിട്ട്. അപ്പൊ എനിക്കെന്നെ ഉള്ളിൽ വല്ല വിഷമമുണ്ട്. ഇതാ വന്ന് സുന്ദരമായി പ്രസംഗം ചെയ്തു. അവിടെ പിതാവ് അവസാനിപ്പിക്കുന്നത് മദ്യത്തിനെതിരായ കുട്ടികളെ ഇത് ഉപയോഗിച്ചുകൂടാ, ലഹരി ഉപയോഗിക്കാൻ പാടില്ല, അത് ആഹ്വാനമാണ്. അപ്പൊ അങ്ങനെ പിതാവിന്റെ ഒരു വലിയൊരു അനുഗ്രഹം കിട്ടിയ മക്കളൊക്കെ ഞാനും പോരാറുള്ളത്. അപ്പൊ ഞാനിപ്പോ അതിലിപ്പോ എന്റെ പേരോട് കൂടി പിന്നെ വാരിയായി ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അവരാണ് നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ആക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് ഇപ്പൊ എല്ലാ ഷോപ്പും തുറന്നിട്ടിരിക്കുന്നു നോക്കി ആരും ആരും മുണ്ടാണ്ടിരിക്കുന്നു നോക്കി. ഞാനൊരു മുസ്ലിം നേതൃത്വത്തോടും ക്രിസ്ത്യൻ നേതൃത്വത്തോടും അച്ഛന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തെങ്കിലും ചെയ്യുന്നു ഇപ്പൊ? നമ്മൾ നമ്മൾ ഞാൻ ആരോ ഒരാൾ പറഞ്ഞ പോലെ നമ്മൾ ജയിലിൽ പോയിരിക്കേണ്ടതാ, നമ്മൾ കൂടിയിരിക്കേണ്ടതല്ല. നമ്മൾ അത്രമാത്രം മോശമാക്കി സമൂഹത്തെ. അതുകൊണ്ട് ഈ ഒരു കോള്, ഈ അത് ആയിരത്തി ഈ ബുക്കിലൂടെ വരണം ഞാൻ പറഞ്ഞു, ഈ ഒരു കോള് നമ്മൾ ഉത്തരവാദിത്വം ബോധ്യപ്പെടുത്തുന്ന കോളായി തീരട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥന. ഞാൻ തൈത്തോടച്ചൻ എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തിന്റെ അമ്പത് വർഷ ജീവിതം, അമ്പത് വർഷത്തെ ജീവിതം ഞാൻ പഠിച്ചാണ്. ഞാൻ ഞാൻ അതിനെക്കുറിച്ച് ആളുകൾ ലേഖനം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ പറയാറുണ്ട്. അപ്പൊ ആ ഞാൻ അന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ ഗുണം, അച്ഛൻ എൻ്റെ വീട്ടിലച്ഛൻ പല തവണ വന്നിട്ടുണ്ട്. നാസർ ഒരുപാട് തവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. നാസർ എൻ്റെ വേറെ ഒരു എന്താ പറയുക, പറയാൻ കഴിയാത്തൊരു ബന്ധം നമ്മളെ തമ്മിലുള്ള. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന് സ്നേഹത്തോടുകൂടി വീട്ടിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു ഉണർവുണ്ടല്ലോ. അച്ഛനെ നമ്മളെ വീട്ടിൽ കുടുംബത്തിൽ നമ്മൾ കുടുംബത്തിലെ ഭാഗമാണ് വരില്ല രണ്ടാളും. എൻ്റെ വൈഫിനായാലും മക്കളായാലും എല്ലാവരും ഈ മാത്യു വള്ളപ്പിതാവിൻ്റെ ഒക്കെ വള്ളപ്പിതാവ് പിന്നെ ഒരുപാട് കാര്യമുണ്ട്. എന്നെ വിവാഹം വന്ന് ഞാൻ വിവാഹത്തിന് ഞാൻ കല്യാണം കഴിച്ച് വേറെ ക്രിസ്ത്യൻ വിവാഹത്തിൽ പെൺകുട്ടി വിവാഹം കഴിക്കുന്നു. പിതാവ് എല്ലാവരും പേരും എതിർ അച്ഛന്മാർ എന്നോട് അന്ന് ഭയങ്കര കുഴപ്പമായിരുന്നു. ഒന്നാട്ടന്മാർ എന്നോട് പറഞ്ഞു, ടിപ്പ ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങൾ പ്രവർത്തകനെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയാൾ തീരുമാനമെടുത്തു. അവസാനം എത്തുന്നില്ല. ഞാൻ പിതാവിനെ കാണാൻ പോയി. പിതാവിനെ പറ്റി മറുപടി അങ്ങ് അത്ഭുതപ്പെടും. പിതാവ്, ഞാൻ പറഞ്ഞു, പിതാവ്, ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുക, അതായത് സംഭവിച്ചത്. അപ്പോൾ പിതാവ് എന്നെ അനുഗ്രഹിക്കാതെ പറ്റില്ല. ഇത് പിതാവ് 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 ചിരിച്ചിട്ടുണ്ടെന്ന് പറയാ, നിങ്ങൾ രണ്ടുപേരും ചോദിക്കുന്ന നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്ന് ഇതാ പിതാവ് എന്നോട് പറഞ്ഞ ഉത്തരം പറയാ, നടക്കട്ടെ, അതൊക്കെ നടക്കുക, അതൊക്കെ തീ തമിഴ് തീരുമാനിക്കട്ടെ, അതൊക്കെ നടക്കട്ടെ. അങ്ങനത്തെ ഒരു പിതാവ് ഞാൻ ഓർത്ത് നോക്കിയാ അത് ബിഷപ്പാ ഓർമ്മ. അതുകൊണ്ട് ഞാൻ ഞാൻ ഇവരുടെ മുമ്പിൽ മുട്ടുകുത്തുക പ്രാർത്ഥിക്കാൻ. അന്നത്തെ എല്ലാ നേതാക്കന്മാരും പരിപാടിക്ക് എന്നെ ഒരു ഒഴിവാക്കി. അതെങ്കിൽ ഞാൻ എന്റെ പറ്റി പ്രവൃത്തി പറയല്ല. അന്ന് ഇത് ഐക്യകുമാര മാഷായാലും മന്മോഹൻ സാറായാലും ഉമ്മറായാലും മാത്യു സാറായാലും തൈതോടത്തിനായാലും അക്കാലത്തുണ്ടായിരുന്ന നമ്മൾ എന്റെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളായിട്ടും അടുത്ത് ബന്ധം പുലർത്താനും അവർക്ക് നടക്കാനും അവരുടെ കാര്യം പങ്കിടാനും അവരുടെ കാര്യം മനസ്സിലാക്കാൻ കഴിയുമെന്നതാണ് എന്റെ ജീവിതം. ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ ശേഷം ഒരു എന്ത് ചെയ്യാൻ ദിവസം ആലോചിച്ചു. അത് ഞാൻ ഡൽഹിയിൽ പോയി. പിന്നെ ഞാൻ ജേർണലിസ്റ്റ് പാസ്സായി. അതിനുശേഷം വന്നിട്ട് ജോ- മനോരമ ജോയിൻ ചെയ്ത് തീരുമാനിച്ച് കുറച്ച് മനോരമ പോയിരുന്നു ഞാൻ. അപ്പം മനോരമക്കാരെ ഒരു ഒരു വാഞ്ചി തന്നെ, നിങ്ങൾ ഇത് വേണോ അല്ലെ പുതിയ വേണോ? ഞാനപ്പോൾ പുതിയത് പോയത്. ഞാൻ അന്ന് ജീവിക്കാൻ വലിയ വിഷമം വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പിന്നെയാണ് വലിയ കഷ്ടപ്പാടൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു പോയത്, നമ്മൾ ജീവിതം ഉപയോഗിക്കുമ്പോൾ ജീവിതം ഉണ്ടാവുള്ളൂ. അത് നമുക്ക് കഴിയുമോ എന്നാണ് വിചാരം. അതായത് സന്തോഷം ഇങ്ങനെ കൂടുതൽ കൂടുതൽ കെട്ടുപോയിട്ടുണ്ടായത്.